നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ എണ്ണായിരം റൺസ് പൂർത്തിയാക്കിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ് നായകനായ രോഹിത് ശർമ്മ. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിന് ഇടയിലാണ് ഈ ചരിത്ര നേട്ടം രോഹിത് ശർമ്മ സ്വന്തമാക്കിയത്. ഈ നേട്ടം സ്വന്തമാക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാനായി മാറിയിരിക്കുകയാണ് രോഹിത് ശർമ്മ. മുൻപ് സുരേഷ് റെയ്നയും ഇന്ത്യൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയുമാണ് ഇതിനു മുൻപ് ട്വന്റി ട്വന്റിയിൽ എണ്ണായിരം റൺസ് പൂർത്തിയാക്കിയ ബാറ്റ്സ്മാൻമാർ. രോഹിത് ശർമ്മയ്ക്ക് മുൻപ് ഏഴ് ബാറ്റ്സ്മാൻമാരാണ് ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. യൂണിവേഴ്സൽ ബോസ് എന്നറിയപ്പെടുന്ന വെസ്റ്റ് ഇൻഡീസിന്റെ വെടിക്കെട്ട് ബാറ്റ്സ്മാൻ ക്രിസ് ഗെയിലും ന്യൂസിലാൻഡിന്റെ എല്ലാമെല്ലാമായിരുന്ന ബ്രണ്ടൻ മക്കല്ലവും അതുപോലെ തന്നെ വെസ്റ്റ് ഇൻഡീസിന്റെ മികച്ച ഓൾറൗണ്ടറായ Kieron Pollard, Shoaib Malik, David Warner, Suresh Raina, Virat Kohli എന്നിവരാണ് രോഹിത് ശർമ്മയ്ക്ക് മുൻപ് ഈ നേട്ടം സ്വന്തമാക്കിയത്. അതോടൊപ്പം മറ്റൊരു നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ മിഷിബായ് എന്ന അമിത് മിശ്ര. I P എല്ലിൽ നൂറ്റി അൻപത് വിക്കറ്റുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമായി മാറിയിരിക്കുകയാണ് അമിത് മിശ്ര. നൂറ്റി നാൽപ്പത് മത്സരങ്ങളിൽ നിന്നാണ് മിശ്ര ഈ നേട്ടം സ്വന്തമാക്കിയത്. മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ ബൗൾ ചെയ്താണ് അമിത് മിശ്ര നൂറ്റി അൻപത് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയത്. I P എല്ലിന്റെ ചരിത്രമെടുക്കുമ്പോൾ രണ്ടാമത്തെ ഏറ്റവും മികച്ച വിക്കറ്റ് വേട്ടക്കാരൻ കൂടിയാണ് അമിത് മിശ്ര. നൂറ്റി പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി അറുപത്തിയൊന്ന് വിക്കറ്റുകൾ നേടിയ ലസിത് മലിംഗയാണ് ഈ പട്ടികയിൽ മുൻപിലുള്ളത്. നൂറ്റി നാൽപ്പത്തി ആറ് വിക്കറ്റുകളുമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ പീയൂഷ് ചൗള, നൂറ്റി നാൽപ്പത്തി മൂന്ന് വിക്കറ്റുമായി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഡി ജെ ബ്രാവോയും നൂറ്റി നാൽപ്പത്തിയൊന്ന് വിക്കറ്റുമായി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തന്നെ ഹർഭജൻ സിംഗും പിന്നാലെയുണ്ട്. കൂടുതൽ I P L വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.